നമസ്കാരം. ഹരിശ്രീ ഗണപതേ നമസ്തു. ശ്രീ ഗുരുഭ്യോ. അധ്യാത്മരാമായണം ഗദ്യ പാരായണം 37-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്നലെ നമ്മൾ വായിച്ചത് ഉത്തരരാമായണത്തിലെ രണ്ടാം അധ്യായത്തിൽ രാവണന്റെ അല്ലെങ്കിൽ രാവണൻ തുടങ്ങിയ രാക്ഷസന്മാരുടെ ഉത്ഭവ കഥയാണ്. അതിന്റെ തുടർച്ച ഇപ്പോൾ വായിക്കുന്നു. കൈലാസോദ്ധാരണം. കുബേരനെ തോൽപ്പിച്ച ശേഷം രാവണൻ പുഷ്പക വിമാനത്തിലേറി ശരവണദേശത്തെത്തിയപ്പോൾ വിമാനം ഇളകാതെ അവിടെ ഉറച്ചുപോയി. എന്താണ് ഇതിന് കാരണമെന്ന് രാവണൻ ചിന്തിച്ചു വിഷമിക്കുന്നത് കണ്ട് മാരീചൻ പറഞ്ഞു, കുബേരനെയല്ലാതെ മറ്റാരെയും ഈ വിമാനം വഹിക്കുകയില്ല എന്ന് തോന്നുന്നു. അതോ മറ്റെന്തെങ്കിലും കാരണത്തിലാണോ വിമാനം ഇവിടെ ഉറച്ചുപോയത്? എന്താണ് കുഴപ്പമെന്ന് കണ്ടുപിടിക്കണം. ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന വേളയിൽ നന്ദീശ്വരൻ വാനരവേഷത്തിൽ അവിടെ എത്തി അരുളി ചെയ്തു, ശ്രീ പരമേശ്വരൻ നൃത്തം ചെയ്യുന്ന പ്രദേശമാണിത്. ഇവിടെ ആരും ഒരിക്കലും വന്നുകൂടാ. നീ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോയിക്കൊള്ളണം. അഹങ്കാരം കൊണ്ട് മരണമുണ്ടാക്കാൻ ഇടയാക്കരുത്. ഇത് കേട്ട് ഒരു വാനരൻ വന്ന് എന്നോട് പറഞ്ഞതു കൊള്ളാം എന്ന് പരിഹസിച്ചുകൊണ്ട് രാവണൻ അലറിച്ചിരിച്ചു. തന്നെ നിന്ദിച്ച് സംസാരിക്കുന്നത് കേട്ട് നന്ദീശ്വരൻ പറഞ്ഞു, ബ്രഹ്മദേവനിൽ നിന്നും നിനക്ക് വരം ലഭിച്ചിട്ടുള്ളതിനാൽ ഞാൻ നിന്നെ ഇപ്പോൾ വധിക്കുന്നില്ല. വാനരനെന്ന് എന്നെ നീ നനച്ചതുകൊണ്ട് വാനരന്മാരാൽ നിനക്ക് വംശനാശം സംഭവിക്കും. ദേവന്മാരെയും ബ്രാഹ്മണരെയും പീഡിപ്പിച്ചതിനാൽ നിനക്ക് ആയുസ്സിന് ഹാനി സംഭവിക്കും. നന്ദീശ്വരൻ ഇപ്രകാരം ശപിച്ചത് രാവണൻ അറിഞ്ഞതേയില്ല. ശ്രീ പരമേശ്വരൻ എന്ന് പറയുന്നത് ഏവനാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു പേടിയും കൂടാതെ രാവണൻ മുന്നോട്ട് നടന്നു. ഈ വഴിയിലൂടെ പോകാൻ പാടില്ലെങ്കിൽ ഇവിടുത്തെ നാഥൻ എന്ന നിലയിൽ നീ തടുത്തുകൊള്ളൂ എന്ന് നന്ദീശ്വരനോട് പറഞ്ഞുകൊണ്ട് കൈലാസപർവ്വതത്തെ രാവണൻ ഒന്ന് ഇളക്കി. അന്നേരമുണ്ടായ കുലുങ്ങലിൽ പരമേശ്വര കിങ്കരന്മാർ വിറച്ചു. സുന്ദരിയായ പാർവതി ദേവി ഭയന്നോടി വിറയലോടെ ശ്രീ പരമേശ്വരനെ ഗാഠമായി ആലിംഗനം ചെയ്തു. ആലിംഗനം കൊണ്ട് അനുരാഗവശനായി ചിരിച്ചുകൊണ്ട് പരമശിവൻ തന്റെ പെരുവിരൽ നിലത്തുറപ്പിച്ചു ഊന്നിയപ്പോൾ കൈലാസപർവ്വതം ഉറച്ചു. പർവ്വതം ഇളക്കിയ രാവണന്റെ 20 കൈകളും പർവ്വതത്തിന്റെ അടിയിൽപ്പെട്ടു. കൈയിളക്കാൻ കഴിയാതെ രാവണൻ ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. ആ ശബ്ദം കേട്ടിട്ട് ത്രിലോകവാസികളും ദുഃഖിതരും ഭയചകിതരുമായി. രാവണൻ തന്റെ കൈകളെ തന്നെ വീണയാക്കിക്കൊണ്ട് സാമഗാനം പാടി ശ്രീ പരമേശ്വരനെ നിരന്തരം ഭജിച്ചു. അങ്ങനെ രാവണന് ഭക്തി വർദ്ധിച്ചു. 1000 വർഷങ്ങൾ കടന്നുപോയി. അപ്പോൾ കാരുണ്യമൂർത്തിയായ ശ്രീ പരമേശ്വരൻ തന്റെ കാലയച്ച് ദശമുഖന്റെ മുന്നിൽ വന്നു നിന്ന് അരുൾ ചെയ്തു, ഈ ത്രിലോകത്തിൽ നിന്നെപ്പോലെ ബലവാനായി മറ്റാരും തന്നെയില്ല. ഈ ത്രിലോകങ്ങളിലെങ്ങും നിന്റെ രാവം, അതായത് ശബ്ദം മുഴങ്ങിക്കേട്ടതുകൊണ്ട് നിനക്ക് രാവണൻ എന്ന പേരും ചന്ദ്രഹാസമെന്ന ആയുധവും ഞാൻ നൽകാം. നിന്നിൽ ഞാൻ സന്തുഷ്ടനായി. ഇന്നു മുതൽ നീ എന്നെ ഭജിച്ചുകൊള്ളുക. നിനക്ക് ഒരു അപജയവും ഉണ്ടാവുകയില്ല. ഇഷ്ടമുള്ള വഴിക്ക് നീ പോയിക്കൊള്ളൂ. രാവണൻ ഭക്തിപൂർവം പരമശിവനെ വന്ദിച്ച ശേഷം പുഷ്പക വിമാനത്തിൽ കയറി യാത്രയായി. ഹിമവൽഗിരിയുടെ സമീപത്തുള്ള വനപ്രദേശത്ത് രാവണൻ സന്തോഷത്തോടെ വസിച്ചു. അവിടെ ഒരാശ്രമത്തിൽ സൂര്യപ്രഭയോടു കൂടിയവളും താപസവൃത്തിയിലേർപ്പെട്ടിരിക്കുന്നവളുമായ അത്യുത്തമയായ ഒരു കന്യകയെ കണ്ടുകൊണ്ട് രാവണൻ അവളോട് പറഞ്ഞു: സകല സ്ത്രീവർഗവും കണ്ടാൽ വണങ്ങുന്ന വിശ്വസുന്ദരിയായ ഭവതി ഇങ്ങനെ ഭോഗങ്ങളെല്ലാം വെടിഞ്ഞ് യൗവനവും വെറുതെ കളഞ്ഞ് സർവേന്ദ്രിയങ്ങളെയും ജയിച്ച് തപസ്വിനിയായി വസിക്കുന്നു. നിന്റെ ദുരാഗ്രഹവും അഭിപ്രായവും എന്നോട് പറയൂ. നീ ഉർവശിയോ തിലോത്തമയോ അതോ ശ്രീ പാർവതിയോ മഹാലക്ഷ്മിയോ? നിന്റെ മാതാപിതാക്കൾ ആരാണ്? സുന്ദരി, നീ മടിക്കാതെ പറയൂ. രാവണന്റെ വാക്കുകൾ കേട്ട് സുന്ദരി മെല്ലെ പറഞ്ഞു: വേദാധ്യയനപരായണനും ബോധവാനുമായ ബൃഹസ്പതി പുത്രനായ കുശധ്വജന്റെ വാങ്മയി എന്ന പുത്രിയാണ് ഞാൻ. വേദജ്ഞന്മാരായ താപസർ എനിക്ക് വേദവതി എന്ന് പേര് നൽകി. എന്നെ വിവാഹം ചെയ്യുന്നതിനായി പലരും എത്തിയെങ്കിലും എന്റെ പിതാവ് എന്നെ നൽകുകയില്ല എന്ന് പറഞ്ഞ് അവരെയെല്ലാം തിരിച്ചയച്ചു. തന്റെ പുത്രിയുടെ ഭർത്താവ് മഹാവിഷ്ണു ആകണം എന്ന് ചിന്തിച്ചതുകൊണ്ടാണ് അദ്ദേഹം എന്നെ മറ്റാർക്കും നൽകാതിരുന്നത്. എന്നെ നൽകാത്തതുകൊണ്ട് ക്രുദ്ധനായ ഒരു രാക്ഷസൻ എന്റെ പിതാവിനെ ചതിച്ചു കൊന്നു. അതോടെ എന്റെ മാതാവും മരിച്ചു. എന്റെ പിതാവിന്റെ ആഗ്രഹം സാധിക്കുന്നതിനായി ഞാൻ മഹാവിഷ്ണുവിനെ തന്നെ എന്റെ പത്നിയായി വരണം, എന്റെ പതിയായി വരണം എന്ന് വിചാരിച്ചുകൊണ്ട് തപസ് ചെയ്യുന്നു. അങ്ങ് പോയാലും അങ്ങേക്ക് നന്മയുണ്ടാകട്ടെ. അങ്ങ് കഠിന തപസ്സിനാൽ ജനങ്ങളിൽ മുഖ്യനായി എന്നെനിക്കറിയാം. ഇത് കേട്ടിട്ട് വിമാനത്തിൽ നിന്നും താഴെയിറങ്ങിയ രാവണൻ വേദവതിയോട് പറഞ്ഞു: സുന്ദരി, നിനക്ക് എന്നോട് ഔദാര്യമില്ല. നീ കേട്ടുകൊള്ളൂ, എന്റെ കൈകളിൽ ഒന്നിന്റെ ബലം പോലും മഹാവിഷ്ണുവിനില്ല. നീ തപസ് മതിയാക്കൂ. നരീമണി, നിന്റെ യൗവനം നീ വെറുതെ കളയാതെ. ഇത് കേട്ട് വേദവതി പറഞ്ഞു: യോഗ്യമല്ലാത്ത വാക്കുകൾ നീ എന്നോട് പറയരുത്. ഉടൻ തന്നെ രാവണൻ അവളുടെ തലമുടിയിൽ ചുറ്റിപ്പിടിച്ചു. കോപം കൊണ്ട് ജ്വലിച്ച വേദവതി പറഞ്ഞു: എന്നെ തൊട്ടതുകൊണ്ട് മാത്രം നിന്നെ ഞാൻ വധിക്കുന്നില്ല. എന്തെന്നാൽ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്റെ തപോബലം നശിക്കും. ഈ ശരീരം ഇപ്പോൾ തന്നെ ഉപേക്ഷിച്ചിട്ട് സദ്വൃത്തയായ രാജപുത്രിയായി അയോനിജയായി ഞാൻ ജനിക്കും. അന്ന് എന്നെക്കൊണ്ട് നിനക്കും നിന്റെ കുലത്തിനും നാശമുണ്ടാകും. ഇപ്രകാരം ശപിച്ച ശേഷം വേദവതി തന്റെ ദേഹം യോഗമഹാഗ്നിയിൽ ദഹിപ്പിച്ചു. ഇന്ന് സീതാദേവിയായത് അവളാണ്. നാരായണനായ ഭവാൻ രാവണ നിഗ്രഹത്തിനായാണ് അവതരിച്ചിരിക്കുന്നത്.
പിന്നീട് വിമാനത്തിലേറി രാവണൻ മരുത്തൻ എന്ന രാജാവിൻ്റെ യാഗശാലയ്ക്കരികിലെത്തി. അന്നേരം അവിടെ ഉണ്ടായിരുന്ന ദേവകൾ വേഷപ്രച്ഛന്നരായി മറഞ്ഞു. ഇന്ദ്രൻ മയിലായും യമൻ കാക്കയായും വരുണൻ അരയന്നമായും കുബേരൻ ഓന്തായും മാറി. മരുത്തൻ അനങ്ങാതിരുന്നു. അപ്പോൾ രാവണൻ മരുത്തനോട് പറഞ്ഞു, ഒന്നുകിൽ എന്നോട് യുദ്ധം ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ ദാസനാവുക. ഇത് കേട്ട് രാജാവായ മരുത്തൻ പറഞ്ഞു, നീ എന്ത് ചാബല്യ വാക്കുകളാണ് പറയുന്നത്? നിനക്ക് യമപുരിക്ക് പോകണമെന്നുണ്ടോ? നീ ആരാണെന്ന് വേഗം പറയൂ. അപ്പോൾ രാവണൻ പറഞ്ഞു, എന്നോട് ഒരു രാജാക്കന്മാരും പേടി കൂടാതെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ വൈശ്രവണൻ്റെ അനുജനും പൗലസ്ത്യപുത്രനുമായ രാവണനാണ്. അതിഘോരമായ യുദ്ധത്തിൽ ഞാൻ ജ്യേഷ്ഠനെ പരാജയപ്പെടുത്തി. എന്നിട്ട് അവനിൽ നിന്നും പുഷ്പക വിമാനവും പിടിച്ചെടുത്തു. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് മരുത്തൻ പറഞ്ഞു, ഭവാൻ വളരെ ധർമ്മിഷ്ഠൻ തന്നെ. പിതാവിന് തുല്യനായ ജ്യേഷ്ഠനെ തോൽപ്പിച്ച നീ നിർമ്മലൻ തന്നെ. ദുഷ്ടനായ നിന്നെ വധിച്ച് സാധുജനങ്ങളെ രക്ഷിക്കേണ്ടതുണ്ട്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നടന്ന മരുത്തനോട് ഉത്തമനായ സംവർത്തൻ പറഞ്ഞു, യാഗം ദീക്ഷിച്ചാൽ മറ്റൊന്നിലും ആകാംക്ഷ ഉണ്ടാകരുത്. പിന്നെ മഹേശ്വര യാഗത്തിന് മുടക്കം വരാനും പാടില്ല എന്നത് അറിഞ്ഞുകൊള്ളണം. യുദ്ധത്തിൽ ജയപരാജയങ്ങൾ അറിയാൻ പ്രയാസമാണ്. ഇനി യാഗം കഴിയാതെ മറ്റൊന്നും പാടില്ല. ഇപ്രകാരം ബൃഹസ്പതിയുടെ സഹോദരനായ സംവർത്തൻ പറഞ്ഞത് കേട്ട് മരുത്തൻ യാഗാനുഷ്ഠാനങ്ങളിൽ മുഴുകിയത് കണ്ടിട്ട് രാവണൻ രാക്ഷസ സൈന്യത്തോടൊപ്പം വിജയഭാവത്തിൽ ആർത്തു വിളിച്ചുകൊണ്ട് യാത്രയായി. രാവണൻ പോയതറിഞ്ഞ് ദേവന്മാർ യാഗശാലയിൽ തിരിച്ചെത്തി. ഇന്ദ്രൻ മയിലിനോട് പറഞ്ഞു, നിന്റെ ശരീരം സുന്ദരമാകട്ടെ. നിങ്ങളുടെ പീലികൾ തോറും എനിക്കുള്ളതുപോലെ മനോഹര നീലനേത്രങ്ങളും ഉണ്ടാകട്ടെ. ഭൂമിയിൽ ഞാൻ മഴ പെയ്യിക്കുന്ന വേളയിൽ നിങ്ങൾക്കെല്ലാം സന്തോഷമുണ്ടാകട്ടെ. കാക്കകൾക്ക് യമൻ വരം നൽകി, ആരെങ്കിലും കൊന്നാലല്ലാതെ രോഗങ്ങൾ കൊണ്ടോ പ്രായക്കൂടുതൽ കൊണ്ടോ നിങ്ങൾക്ക് മരണമുണ്ടാവുകയില്ല. യമലോകത്ത് വന്ന് പാർക്കുന്നവർക്ക് വിശപ്പും ദാഹവും മാറ്റാനായി മനുഷ്യർ സന്തോഷത്തോടെ നൽകുന്ന പിണ്ടത്തിൻ്റെ ഉച്ഛിഷ്ടമെല്ലാം നിങ്ങൾ ഭക്ഷിക്കുമ്പോൾ അവർക്ക് തൃപ്തിയുമുണ്ടാകട്ടെ. അരയന്നങ്ങളോട് വരുണൻ പറഞ്ഞു, നിങ്ങൾ വെളുത്ത നിറത്തോടുകൂടി ജലാശയങ്ങളിൽ താമര നൂലുകളും ഭക്ഷിച്ച് സങ്കടമൊന്നും കൂടാതെ വസിച്ചുകൊള്ളുക. കുബേരൻ ഓന്തുകൾക്ക് വരം നൽകിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ സ്വർണ്ണ കിരീടം ശിരസിൽ വെച്ചുകൊണ്ട് ഉന്നതന്മാരായി വസിച്ചുകൊള്ളുക. ഇപ്രകാരം വരങ്ങളും നൽകി ഹവിസിൻ്റെ ഒരു ഭാഗവും തൃപ്തിയോടെ ഭക്ഷിച്ച ശേഷം ദേവന്മാർ സ്വർഗലോകത്തേക്ക് പോയി. മരുത്തൻ യാഗദക്ഷിണയും മറ്റും നൽകി. അടുത്തത് അനാരണ്യശാപം. രാവണൻ ഓരോ രാജാക്കന്മാരോടും ചെന്ന് പറഞ്ഞു, ഒന്നുകിൽ യുദ്ധം ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് എന്നെ വന്ന് വണങ്ങുക.
രാവണന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ടിട്ട് ഗാധി, സുരഥൻ, പുരുരവാവ്, ദുഷ്യന്തൻ തുടങ്ങിയ ഉത്തമന്മാരായ രാജാക്കന്മാർ ബ്രഹ്മദേവൻ രാവണന് നൽകിയ വരത്തെയോർത്ത് തങ്ങളെല്ലാം കീഴടങ്ങി എന്ന് പറഞ്ഞു. പിന്നീട് രാവണൻ അയോധ്യയിലേക്ക് വന്നു. അന്ന് അയോധ്യാധിപനായിരുന്ന അനാരണ്യനെ പോരിന് വിളിച്ചു. കോപാകുലനായ അനാരണ്യൻ യുദ്ധത്തിന് സന്നദ്ധനായി. അതിഭയങ്കരമായ യുദ്ധത്തിൽ രാവണൻ ചതുരംഗസേനയെ കാലപുരിക്കയച്ചു. സൈന്യത്തിനേറ്റ നാശം കണ്ട അനാരണ്യൻ രാവണനോട് എതിരിട്ടു. രണ്ടുപേരും അസ്ത്രശസ്ത്രങ്ങൾ വർഷിച്ചു. യുദ്ധം അതിഭയങ്കരമായി തീർന്നു. ആ സമയത്ത് രാവണൻ ഗദ കൊണ്ട് അനാരണ്യനെ അടിച്ചു. പ്രഹരമേറ്റ് തളർന്ന രാജാവ് വേദനയോടെ രാവണനെ ശപിച്ചു. എനിക്ക് ഇപ്പോൾ മരണം സംഭവിക്കുമെങ്കിലും നീ ജയിച്ചുവെന്ന് കരുതേണ്ട. സൂര്യവംശത്തിൽ ദശരഥപുത്രനായി രാമൻ എന്നൊരു പുരുഷൻ ജനിക്കും. നീ ഇന്ന് ഇങ്ങനെ ചെയ്തത് കാരണം നിന്റെ വംശം രാമൻ അശേഷം ഒടുക്കും. ഇപ്രകാരം രാവണനെ ശപിച്ച ശേഷം അനാരണ്യൻ സ്വർലോകം പൂകി. അഗസ്ത്യന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട് ശ്രീരാമൻ സന്തോഷത്തോടെ ചോദിച്ചു, അക്കാലത്തുള്ള രാജാക്കന്മാർക്ക് ആർക്കും രാവണനോട് എതിർക്കാൻ കഴിയാതെ വന്നത് എന്തുകൊണ്ടാണ്? രാജാക്കന്മാർക്ക് ശക്തിയില്ലാത്തതുകൊണ്ടോ രാവണന് ശക്തി കൂടുതലുള്ളതുകൊണ്ടോ? അഗസ്ത്യമുനി ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് ശ്രീരാമനോട് പറഞ്ഞു, ശ്രീരാമ, നീ കേട്ടുകൊള്ളൂ. രാവണൻ ദേവന്മാർക്കും മുനിമാർക്കും ഉള്ളിൽ ദുഃഖമുണ്ടാക്കിക്കൊണ്ട് മാഹിഷ്മതിപുരത്തിൽ എത്തിച്ചേർന്നു. അവിടെ കൃതവീര്യന്റെ പുത്രൻ വിനോദത്തിനായി നാരീജനങ്ങളോടൊപ്പം നർമ്മദയിലേക്ക് ഇറങ്ങി. അന്നേരം അനുചരന്മാരോടൊപ്പം പുഷ്പക വിമാനത്തിലിരുന്ന് സഞ്ചരിക്കുകയായിരുന്ന രാവണൻ മനോഹരമായ വനങ്ങളാൽ ശോഭയേറിയ വിന്ധ്യാപർവ്വതത്തിനരികിൽ പരിശുദ്ധമായ ജലം നിറഞ്ഞൊഴുകുന്ന നർമ്മദാ നദി കണ്ടു. അതിൻ്റെ തീരത്ത് വിശ്രമിക്കുന്നതിനായി അനുചരന്മാരോട് നിർദ്ദേശിച്ചുകൊണ്ട് രാവണൻ അവരോട് പറഞ്ഞു, ഓരോ രാജാക്കന്മാരോട് യുദ്ധം ചെയ്തതിലുള്ള ആലസ്യം തീർക്കുവാൻ ഗംഗയോട് സമാനമായ നർമ്മദാ നദിയിലിറങ്ങി എല്ലാവരും കുളിച്ചുകൊള്ളുവിൻ. ഞാനും ഇവിടെ കുളിയും മറ്റും നടത്തിവരാം. സമയം ഇപ്പോൾ മധ്യാഹ്നമായി, ശിവാർച്ചനയും നടത്താം. രാക്ഷസന്മാർ കുളിച്ച് ചന്ദനവും പുഷ്പവുമെല്ലാം ഒരുക്കിവെച്ചു. മണൽ കൊണ്ട് നിർമ്മിച്ച തറയിൽ രത്നപീഠം വെച്ച് അതിൻ്റെ മുകളിൽ ശിവലിംഗം വെച്ച് ആചാര്യന്റെ നിർദ്ദേശമനുസരിച്ച് രാവണൻ അഭിഷേകവും അർച്ചനയും നടത്തി. ഭക്തിപൂർവ്വം നമസ്കരിച്ചുകൊണ്ട് രാവണൻ ശ്രീ പരമേശ്വരനെ സ്തുതിച്ചു. പരമേശ്വര, നിർമ്മലാരുദ്ര, അങ്ങേക്ക് നമസ്കാരം. ഞാനും ആചാര്യനും ഈശ്വരനും ഒന്നാണെന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നു. ഇങ്ങനെ വന്ദിച്ചിരിക്കുന്നതിനിടയിൽ നർമ്മദാ നദിയിലെ ജലം പൊങ്ങി വന്നു. രത്നപീഠവും വാളും ശിവലിംഗവും എല്ലാം ജലത്തിൽ മുങ്ങിപ്പോയി. കഷ്ടം, നർമ്മദാ നദി പെട്ടെന്ന് പൊങ്ങാൻ എന്താണ് കാരണം? കീഴ്പോട്ടൊഴുകുന്ന ജലം മേൽപോട്ടൊഴുകുന്നത് അത്ഭുതം തന്നെ. എങ്ങനെയാണ് ജലം മേൽപോട്ട് പൊങ്ങിയതെന്ന് നിങ്ങൾ അറിഞ്ഞു വരണം, രാവണൻ അനുചരന്മാരോട് പറഞ്ഞു. അവർ കീഴ്പോട്ട് അരയോജന നടന്നപ്പോൾ ഒരു രാജാവിനെ കണ്ടു. അർജുനൻ എന്ന രാജാവ് സ്ത്രീജനങ്ങളോടൊപ്പം കുളിക്കുന്ന വേളയിൽ തന്റെ 1000 കൈകൾ കൊണ്ട് ജലം തടഞ്ഞു നിർത്തി. അങ്ങനെയാണ് ജലം പൊങ്ങിയത് എന്ന് അനുചരന്മാർ രാവണനോട് പറഞ്ഞു. ഇത് കേട്ട് രാവണൻ അത്യധികം കോപത്തോടുകൂടി പറഞ്ഞു, അർജുനൻ എന്ന് പറയുന്നവൻ എവനാണ്? സജ്ജനദോഷകനും കശ്മലനുമായ അവനെ ജയിക്കാതെ ഞാൻ ലങ്കയിലേക്ക് പോവുകയില്ല. ഇപ്രകാരം പറഞ്ഞ് മഹേശ്വര പൂജ നന്നായി അനുഷ്ഠിക്കാതെ രാവണൻ ക്രുദ്ധനായി കൃത്വവീര്യപുത്രനായി യുദ്ധത്തിനായി പുറപ്പെട്ടു. നദിയുടെ തീരത്തുനിന്ന് സാമന്തന്മാരോട് രാവണൻ പറഞ്ഞു, രാക്ഷസേശ്വരനായ രാവണൻ കാർത്തവീര്യാർജുനനെ യുദ്ധത്തിനായി വിളിക്കുന്നു എന്ന് അവനെ ചെന്നറിയിക്കൂ. കാർത്തവീര്യാർജുനന്റെ അമാത്യന്മാർ പരിഹാസത്തോടെ പറഞ്ഞു, യുദ്ധത്തിനു പറ്റിയ സമയം അറിഞ്ഞു വന്ന നീ വളരെ ഉചിതജ്ഞൻ തന്നെ. ഇന്ന് ജലക്രീഡ നടത്തുന്ന നൃപവരൻ നിന്റെ അഹങ്കാരം നാളെ അടയ്ക്കും. നിനക്ക് ക്ഷയമില്ലെങ്കിൽ വർദ്ധിച്ച അഹങ്കാരത്തോടെ നീ ഞങ്ങളെ കൊന്നാൽ രാജാവ് നിന്നോട് യുദ്ധത്തിനായി വരും. പിന്നെ എല്ലാം നിനക്കറിയാൻ കഴിയും. ഇപ്രകാരം അവർ പറഞ്ഞപ്പോൾ പ്രഹസ്തൻ തുടങ്ങിയവർ രാജാവിന്റെ ഭടന്മാരോട് യുദ്ധം ചെയ്തു. യുദ്ധകോലാഹലം കേട്ട കാർത്തവീര്യാർജുനൻ സ്ത്രീജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പേടികൂടാതെ കുളിച്ച് കയറിക്കൊള്ളൂ, ഞാൻ ഉടനെ വരാം. രാവണ കാർത്തവീര്യ യുദ്ധം. ഇപ്രകാരം പറഞ്ഞ ശേഷം ഗദയും എടുത്തുകൊണ്ട് ക്രുദ്ധനായി കാർത്തവീര്യാർജുനൻ ചെന്നപ്പോൾ പ്രഹസ്തൻ മുസലം രാജാവിന് നേർക്കെറിഞ്ഞു. അത് തട്ടിമാറ്റിയിട്ട് രാജാവ് ഗദ കൊണ്ട് പ്രഹസ്തനെ പ്രഹരിച്ചു. പ്രഹരമേറ്റ് പ്രഹസ്തൻ ബോധമറ്റ് നിലത്ത് വീഴുന്നത് കണ്ട് ധൂമ്രാക്ഷനും മറ്റുള്ളവരും ഭയന്നോടി. ഇത് കണ്ട രാവണൻ കോപത്തോടെ കാർത്തവീര്യാർജുനനോട് ശക്തമായി യുദ്ധം ചെയ്തു. പണ്ട് ശ്രീപരമേശ്വരൻ കാലനോട് യുദ്ധം ചെയ്തതുപോലെ ഭയങ്കരമായിരുന്നു അത്. രാക്ഷസശ്രേഷ്ഠന്റെ കവചം ഭൂമിയിൽ വീണു. അന്നേരം കാർത്തവീര്യാർജുനൻ ഗദ കൊണ്ട് രാവണനെ അടിച്ചു. കാർത്തവീര്യാർജുനന്റെ പ്രഹരമേറ്റ് ദൂരത്തെറിച്ച രാവണൻ ബോധമറ്റു കിടന്നു. മോഹാലസ്യപ്പെട്ട് കിടക്കുന്ന രാവണനെ കാർത്തവീര്യാർജുനൻ സാഹസത്തോടെ കയറുകൊണ്ട് കാലുകളും കൈകളും ബന്ധിച്ച് ഭൃത്യന്മാരെ കൊണ്ട് എടുപ്പിച്ച് ചന്ദ്രഹാസവും കൈക്കലാക്കി കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് കാരാഗൃഹത്തിലാക്കുവാൻ ഉത്തരവിട്ടു. അന്നേരം ദേവകൾ പുഷ്പവൃഷ്ടി നടത്തി. രാവണനെ രക്ഷിക്കാൻ കഴിയില്ലെന്ന് ബോധ്യമായ രാക്ഷസന്മാർ അവിടെ നിന്നും പിൻവാങ്ങി. നമ്മുടെ സ്വാമിയെ എങ്ങനെ മോചിപ്പിക്കും എന്ന് ദുഃഖത്തോടെ അവർ കൂടിയാലോചിച്ചു. അന്നേരം മാരീചൻ പറഞ്ഞു, പുലസ്ത്യ മുനിയോട് പോയി നമുക്ക് വിവരങ്ങൾ ഉണർത്തിക്കാം, അദ്ദേഹം വന്ന് രക്ഷിക്കും. ഇപ്രകാരം തീരുമാനിച്ച ശേഷം അവർ പുലസ്ത്യ മുനിയോട് വൃത്താന്തങ്ങളെല്ലാം അറിയിച്ചു. പൗത്രവാത്സല്യത്താൽ പുലസ്ത്യമുനി മാഹിഷ്മതിയിലേക്ക് പോയി. കാർത്തവീര്യാർജുനൻ അദ്ദേഹത്തെ അർഘ്യപാദ്യാദികൾ നൽകി പൂജിച്ച് സൽക്കരിച്ച് വന്ദിച്ചു. അങ്ങിവിടെ എഴുന്നള്ളിയതുകൊണ്ട് ഞാൻ സന്തുഷ്ടനായി. അങ്ങിവിടേക്ക് എഴുന്നള്ളാനുള്ള കാരണം എന്താണെന്ന് അറിയിച്ചാലും? കാർത്തവീര്യൻ പുലസ്ത്യനോട് ചോദിച്ചു. രാവണമോചനം. കാർത്തവീര്യന്റെ ചോദ്യം കേട്ടപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് താപസൻ പറഞ്ഞു, ചന്ദ്രവംശത്തിലുള്ളവർക്ക് ഇത് യുക്തം തന്നെയാണ്. വീര്യത്തോടും ബലത്തോടും കൂടി നീ വളരെ കാലം സുഖിച്ച് ജീവിക്കുക. സമുദ്രത്തെയും പർവ്വതത്തെയും തന്റെ ആജ്ഞാശക്തി കൊണ്ട് നിർത്തുന്ന രാവണനെ പാദപ്രഹരം കൊണ്ട് ജയിച്ചത് എത്രയും അത്ഭുതം തന്നെ. ഭക്തനായ അങ്ങയെ എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് പ്രഭു, എന്റെ പൗത്രനായ രാവണനെ എന്നോടൊപ്പം അയക്കണം. ഉടൻ തന്നെ രാജാവ് എഴുന്നേറ്റ് രാവണനെ ആദരപൂർവ്വം കെട്ടഴിച്ചു വിട്ടു. എണ്ണ തേച്ച് കുളിപ്പിച്ച് ഭക്ഷണവും നൽകി വസ്ത്രവും ആഭരണങ്ങളും മറ്റും കൊണ്ട് അലങ്കരിച്ച് മുനിയോടൊപ്പം പറഞ്ഞയച്ചു. രാവണൻ ലജ്ജ കൊണ്ട് 10 തലയും താഴ്ത്തി കാർത്തവീര്യാർജുനനോട് യാത്ര ചൊല്ലി. പിതാമഹനെ ചെന്ന് അഭിവാദ്യം ചെയ്ത ശേഷം അഹങ്കാരിയായ രാവണൻ അവിടെ നിന്നും നിർഗമിച്ചു. കാർത്തവീര്യാർജുനന് ആശീർവാദം നൽകിയ ശേഷം പുലസ്ത്യമുനി ദുഃഖം വെടിഞ്ഞ് യാത്രയായി. രാവണന്റെ അനുചരന്മാർ അദ്ദേഹത്തെ വണങ്ങി. അന്നേരം കാർത്തവീര്യാർജുനൻ പുഷ്പക വിമാനവും ചന്ദ്രഹാസവും രാവണന് മടക്കിക്കൊടുത്തു. അതോടെ ചിറ മുറിച്ചുവിട്ട മഹാനദി എന്ന പോലെ ദുഃഖമില്ലാതെ രാവണൻ പിതാമഹനോടൊപ്പം വേഗം പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ കിഷ്കിന്ധ എന്ന നഗരം കണ്ടപ്പോൾ ഉഗ്രനായ ബാലിയെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തണമെന്ന് രാവണൻ നിശ്ചയിച്ചു. യുദ്ധത്തിന് സന്നദ്ധനായി രാവണൻ ബാലിയെ വിളിച്ചു. ഇത് കേട്ട് താരൻ എന്ന വാനരശ്രേഷ്ഠൻ രാവണനോട് പറഞ്ഞു, രാക്ഷസേശ്വര, കപിശ്രേഷ്ഠൻ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ. അല്പനേരം കാത്തുനിൽക്കുക. 4 സമുദ്രങ്ങളിലും പോയി കുളിച്ച് സന്ധ്യാവന്ദനവും നടത്തി അദ്ദേഹം ഇപ്പോൾ തിരിച്ചെത്തും. അരയാമം മാത്രം കാത്തുനിൽക്കുക. യുദ്ധത്തിനു വന്ന രാക്ഷസപ്രഭു, മുൻപും പലരും ഇതുപോലെ അഹങ്കാരത്തോടെ ബാലിയോട് യുദ്ധം ചെയ്യാനായി എത്തിയിട്ടുണ്ട്. ബാലി അവരെയെല്ലാം കൊന്നു. അവരുടെ എല്ലാം എല്ല് കുന്നുപോലെ കിടക്കുന്നത് നീ കണ്ടില്ലേ? ബാലിയോട് ഏറ്റുമുട്ടിയാൽ അമൃതം കുടിച്ചിട്ടായാൽ പോലും നിനക്ക് മരണം സംഭവിക്കും. തെക്കേ സമുദ്രത്തിന്റെ തീരപ്രദേശത്ത് അദ്ദേഹം ഇപ്പോൾ കാണും. നിനക്ക് മരണസമയം അടുത്തെന്ന് നിന്റെ മനസ്സ് തോന്നുന്നെങ്കിൽ അവിടെ ചെന്ന് അദ്ദേഹവുമായി യുദ്ധം ചെയ്ത് നീ മരിച്ചുകൊള്ളൂ. ഇനി നമുക്ക് നാളെ വായിക്കാം. രാവണബന്ധനാണ് നമുക്ക് വായിക്കാനുള്ളത്. നമസ്തേ.